തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ പരിഷ്കരണ നടപടികൾക്കൊരുങ്ങി സംസ്ഥാന സർക്കാർ. സമയബന്ധിതമായി സേവനം ഉറപ്പാക്കുന്നതിനും അഴിമതി തടയുന്നതിനും പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ കോൾ സെന്ററും വാട്സാപ്പ് നമ്പറും ഏർപ്പെടുത്തും. കെട്ടിട നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ ആവശ്യ പാർക്കിംഗ് സംവിധാനം ഒരുക്കണമെന്ന വ്യവസ്ഥയിൽ ഇളവ് വരുത്തും. വ്യാപാര ലൈസൻസ് എടുക്കുന്നതിൽ കാലതാമസം നേരിട്ടാൽ നിയമലംഘനമില്ലാതെ ഇല്ലാത്ത പക്ഷം പിഴയിൽ ഇളവ് ഉണ്ടാകുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
നടപടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ, തദ്ദേശ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പൊതുജനങ്ങൾക്ക് തത്സമയം പരാതി നൽകുന്നതിനും പ്രശ്നപരിഹാരം തേടുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും പൊതുവായ വാട്സപ്പ് നമ്പറും ഏർപ്പെടുത്തും. അതിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായിട്ടുള്ള പരിഹാര നടപടികൾ ഉറപ്പാക്കും.